എന്ത് ചെന്നൈ, ഏത് ചെന്നൈ, ചെന്നൈയൊക്കെ തീർന്ന്. ചെന്നൈ ആരാധകർക്ക് നിരാശയുടെ ദിവസം. വിരാട് കോഹ്ലി ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ആരാധകർക്ക് സന്തോഷത്തിന്റെ ദിവസം. ഒരു ചരിത്ര ദിവസമാണിന്ന് അവർക്ക് മുന്നിൽ കടന്നു പോയത്. കാരണം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആർ സി ബി ചെപ്പോക്കിൽ ഒരു വിജയം സ്വന്തമാക്കുന്നു. ആവേശ പോരാട്ടത്തിനൊടുവിൽ ഒരു ജയമല്ല ആർ സി ബി നേടിയത്, ഇതൊരു ആധികാരിക വിജയമാണ് പിടിച്ചു വാങ്ങിയത്. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കൂ. നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം. ചെപ്പോക്കിലെ കോട്ട തകർന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ റോയൽ വിജയവുമായി ആർ സി ബി. ചെന്നൈക്കെതിരെ അമ്പത് റൺസിന്റെ ആധികാരിക ജയവുമായാണ് ചെപ്പോക്കിൽ രണ്ടായിരത്തി എട്ടിലെ ആദ്യ സീസണു ശേഷം ആർ സി ബി ആദ്യ ജയം സ്വന്തമാക്കിയത്. I P എല്ലിൽ പതിനെട്ട് വർഷം തകരാതെ കാത്ത ചെപ്പോക്കിലെ ചെന്നൈയുടെ കോട്ട തകർത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ചെന്നൈക്കെതിരെ അമ്പത് റൺസിന്റെ ആധികാരിക ജയവുമായാണ് മുന്നേറി നിൽക്കുന്നത്. രണ്ടായിരത്തി എട്ടിനു ശേഷം ആർ സി ബി ആദ്യ ജയം സ്വന്തമാക്കിയത് ഇന്നായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന വിജയലക്ഷ്യത്തിന് മുന്നിൽ തുടക്കം മുതൽ അടിതെറ്റിയ ചെന്നൈയുടെ പോരാട്ടം ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിൽ അവസാനിച്ചു. നാൽപ്പത്തൊന്ന് റൺസ് എടുത്ത രചിൻ രവീന്ദ്രയാണ് ചെന്നൈയുടെ ടോപ്പ് സ്കോറർ. ചെന്നൈക്കായി എട്ടാമനായി ക്രീസിലിറങ്ങിയ ധോണി രണ്ട് സിക്സും മൂന്ന് ഫോറും പറത്തി പതിനഞ്ച് പന്തിൽ മുപ്പത് റൺസുമായി പുറത്താകാതെ നിന്നു. നാൽപ്പത്തിമൂന്നാം വയസ്സിലും ഗംഭീര പ്രകടനം. ആർ സി ബിക്കായി ജോഷ് ഹേസൽവുഡ് മൂന്നും ലിയാം ലിവിങ്സ്റ്റൺ, യശ് ദയാൽ എന്നിവർ ചേർന്ന് രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. ജയത്തോടെ ആർ സി ബി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സിലെ അടിതെറ്റിയ തുടക്കം തന്നെയായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ ഹേസൽവുഡ് ചെന്നൈക്ക് ആദ്യ പ്രഹരമേൽപ്പിച്ചു. ഓപ്പണർ രാഹുൽ ത്രിപാഠിയെ ഫിൽസാൾട്ടിന്റെ കൈകളിലെത്തിച്ചു. ഹേസൽവുഡ് പിന്നാലെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെ പൂജ്യനായി മടക്കി. ആർ സി ബിക്കായി അർദ്ധ സെഞ്ചുറി നേടി മുന്നിൽ നിന്ന് നയിച്ച നായകൻ രജത് പാട്ടിദാറിന്റെയും അവസാന ഓവറിൽ വെടിക്കെട്ട് പുറത്തെടുത്ത ടിം ഡേവിഡിന്റെയും ബാറ്റിംഗ് കരുത്തിൽ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസ് എടുക്കുകയായിരുന്നു. മുപ്പത്തിരണ്ട് പന്തിൽ അമ്പത്തൊന്ന് റൺസ് എടുത്ത പാട്ടിദാറാണ് ആർ സി ബിയുടെ ടോപ്പ് സ്കോറർ. വിരാട് കോഹ്ലി മുപ്പത് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് അടിച്ചപ്പോൾ ഫിൽസാൾട്ട് പതിനാറ് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. സാം കരൻ എറിഞ്ഞ അവസാനത്തെ ഓവറിൽ മൂന്ന് സിക്സ് അടക്കം എട്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് അടിച്ച ടിം ഡേവിഡാണ് ആർ സി ബിയെ മികച്ച സ്കോറിലെത്തിച്ചത്.